ലോകത്തിൽ ഏറ്റവും കൂടുതൽ മോഷണം നടന്ന ഭക്ഷണം? ചീസ്, പിസ്സ, പൊറോട്ട, ചോറ്. ഉത്തരം ചീസ്. ഏറ്റവും കൂടുതൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് ഏത് രാജ്യക്കാരാണ്? India, America, China, Russia. ഉത്തരം ചൈന. ആയുസിന്റെ എഴുപത് ശതമാനത്തോളം ഉറങ്ങിത്തീർക്കുന്ന ജീവി ഏതാണ്? പൂച്ച, നായ, പശു, കുതിര. ശരിയായ ഉത്തരം പൂച്ച. ഒരേ സമയം എല്ലാ ഭാഗങ്ങളും കാണാൻ പറ്റുന്ന ജീവി? തുമ്പി, ഒച്ച്, തേനീച്ച, പൂമ്പാറ്റ. ഉത്തരം തുമ്പി. പഴുക്കാതെ ഫ്രിഡ്ജിൽ വെച്ചാൽ രുചി കുറയുന്ന പച്ചക്കറി? ഉരുളക്കിഴങ്ങ്, വെള്ളരി, വെണ്ട, തക്കാളി. ഉത്തരം തക്കാളി. ഉയരം വർദ്ധിക്കാൻ സഹായിക്കുന്ന പച്ചക്കറി? ചീര, മുരിങ്ങ, കോവയ്ക്ക, കോളിഫ്ലവർ. ഉത്തരം ചീര. പ്ലാസ്റ്റിക് എന്നത് ഏത് ഭാഷയിൽ നിന്നാണ് വന്നത്? English, Hindi, Arabic, Greek. ഉത്തരം ഗ്രീക്ക്. സ്ത്രീകളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന നിറം? ഓറഞ്ച്, കറുപ്പ്, നീല, ചുവപ്പ്. ഉത്തരം ചുവപ്പ്. പുറകോട്ട് നീന്തിയാൽ ജീവൻ പോകുന്ന മത്സ്യം? അയല, മത്തി, ചെമ്മീൻ, സ്രാവ്. ഉത്തരം സ്രാവ്. കൂടുതൽ കഴിച്ചാൽ മൂത്രക്കല്ല് ഉണ്ടാക്കുന്ന fruits? Strawberry, orange, apple, mosambi.
ഉത്തരം സ്ട്രോബെറി. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും ആദ്യം വളരുന്ന അവയവം? കണ്ണ്, കൈവിരൽ, കാൽമുട്ട്, ഹൃദയം. ഉത്തരം ഹൃദയം. ഇരുമ്പ് കൂടുതൽ അടങ്ങിയിട്ടുള്ള പഴം ഏതാണ്? തണ്ണിമത്തൻ, മാങ്ങ, പേരക്ക, സപ്പോട്ട. ഉത്തരം തണ്ണിമത്തൻ.